Holy Grace Academy, making a difference.
നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഉഴവത്തുകടവ് മേഖല കോൺഗ്രസ് കമ്മിറ്റി ജനകീയ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു. ചന്തപ്പുര ഭാഗത്തെ കാന നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഉഴവത്തുകടവ് മേഖല കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ചന്തപ്പുര സിഗ്നൽ പരിസരത്ത് നടന്ന സദസ്സ് DCC general secretary T M Nasar ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വഴിയിലൂടെ അനുദിനം നൂറുകണക്കിന് ആളുകളാണ് സഞ്ചാരികളായി ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്, നടന്നു പോകുന്നത്. കുട്ടികൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്ന് വേണ്ട എല്ലാവരും. ഇപ്പോൾ ഈ പ്രദേശത്ത് വണ്ടികൾ വിളിച്ചാലൊന്നും വരാത്ത സ്ഥിതിയായി. ടാക്സി, ഓട്ടോറിക്ഷകളൊന്നും വിളിച്ചാൽ വരാത്ത സ്ഥിതിയായി. മറ്റു വാഹനങ്ങൾക്കും പോകണമെങ്കിൽ ഏകദേശം ഉഴുവത്തുകടവ് ആ ടി ജംഗ്ഷനിലേക്ക് എത്തണമെങ്കിൽ എത്ര റോഡുകൾ ചുറ്റിത്തിരിഞ്ഞ് വേണം അങ്ങോട്ട് എത്താമെന്നുള്ളത് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ തന്നെ ഇത് അനുഭവിച്ചിരുന്നു. ഏകദേശം 2 മാസക്കാലത്തോളമായി ഈ നാട്ടിലെ ജനങ്ങൾ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു 6 മാസം മുമ്പ് നമ്മൾ ഇവിടെ ഈ സിഗ്നൽ ജംഗ്ഷനിൽ നിന്നും ഇങ്ങോട്ട് ഇറങ്ങുന്ന റോഡിൽ അത് കുഴിച്ചിട്ടിട്ട് ആ പണി ഇങ്ങനെ തീരാതെ വന്നപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഇതിന്റെ അപ്പുറത്ത് ആ ടെക്സ്റ്റൈലിന്റെ അടിയിൽ വന്നിട്ട് നമ്മൾ സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ, ആ സമരം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 10 കൊല്ലത്തിന് ശേഷമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ആദ്യമായി നഗരസഭക്കെതിരെ, നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു സമരം നടക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു മുഖ്യപ്രഭാഷണം നടത്തി. ഡിൽഷൻ കൊട്ടേക്കാട്ട്, ജോളി ഡിൽഷൻ, നൌഷാദ് പുതുവീട്ടിൽ, പ്രദീപ് വലിയപറമ്പിൽ, മുഹസിൻ ഇസ്ഹാഖ്, ദാസൻ തേവാലിൽ, മുൻഷീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. C S Vijayan, Afsal V U, Naushad U S, T S Shamsuddin, V A Susheel Kumar, K K Balakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.